രാവിലെ ഒരു ഫോൺ വിളി വന്ന്. അങ്ങനെ ഞാനിപ്പോൾ നിൽക്കുന്നത് പനവേലി ജംഗ്ഷനിലാണ്. കാട്ടുപന്നി ഇറങ്ങി എന്നാണ് അറിഞ്ഞത്. ഇപ്പോൾ പനവേലി ജംഗ്ഷനിൽ ഭയങ്കര ജനത്തിരക്കാണ്. അതായത് ക്രിസ്മസിന് കരോളിന് പോയ ആളുകളാണ് രാത്രി 12 മണിയോടെ ടൗണിൽ പന്നിയെ കണ്ടത്. അങ്ങനെ പന്നി ഏതാണ്ട് ഈ രണ്ട് കടകളുടെ ഇടയിലേക്ക് കയറുകയും അവിടെ നിൽക്കുകയാണ്. അന്നേരം കാട്ടുപന്നിയാണ് എന്നൊക്കെയാണ് ജനങ്ങൾ പറഞ്ഞതും ഫോറസ്റ്റുകാരെ അറിയിച്ചതുമൊക്കെ. പക്ഷേ ഇത് കണ്ടപ്പോഴാണ് മനസ്സിലായത് കാട്ടുപന്നിയല്ല, ഏതോ ഫാമിൽ വളർത്തിയ പന്നിയാണ്. പക്ഷേ ഈ ഫാമിൽ വളർത്തിയ പന്നി എങ്ങനെ ഇവിടെ വന്നു എന്ന് നമുക്കറിഞ്ഞുകൂടാ. കാരണം ഞാൻ എൻ്റെ ഫാമിൻ്റെ കാട്ടുപന്നി ഒരിക്കലും ഇങ്ങനെയല്ല ഇരിക്കുന്നത്. അത് മാത്രമല്ല, എൻ്റെ ചെവിയിൽ ഈ ഫാമിലൊക്കെ വളർത്തുന്ന പന്നിക്ക് ഒരു വെട്ട് കൊടുത്തേക്കും. അന്നേരം അങ്ങനെ ഒരു അടയാളമൊക്കെ ഇതിനുണ്ട്. ഒരു പെൺ പന്നിയാണ്. അതിവിടെ നിന്ന് കാര്യമായിട്ട് മണ്ണൊക്കെ കുത്തി ഇളക്കി ആ പന്നിയുടെ സ്വഭാവം കാണിച്ച് നിൽക്കുകയാണ്. പിന്നെ ഫോറസ്റ്റുകാരെ കാത്ത് നിൽക്കുകയാണ് ഈ പ്രദേശവാസികൾ. ആദ്യം എല്ലാവർക്കും ഒരു പരിഭ്രാന്തിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. എല്ലാവർക്കും മനസ്സിലായി ഇദ്ദേഹം വലിയ അപകടകാരിയൊന്നും അല്ലെന്ന്. പക്ഷേ നാട്ടിലെ പന്നി ആയതിനാൽ ഫോറസ്റ്റുകാർക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കാട്ടുപന്നിയാണെങ്കിൽ മാത്രമേ ഫോറസ്റ്റുകാർ കൊണ്ടുപോകൂ. അങ്ങനെ പഞ്ചായത്തുകാരെ ഏൽപ്പിച്ചിട്ട് പഞ്ചായത്തുകാർ ബാക്കിയുള്ള പ്രൊസീജിയറുകൾ ചെയ്ത് പന്നിയെ തിരിച്ചു കൊണ്ടുപോകുന്നതായിരിക്കാം. അങ്ങനെ ആയിരിക്കാം. എന്തായാലും പഞ്ചായത്ത് ഇടപെടാനാണ് ഫോറസ്റ്റുകാർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പന്നി ഇപ്പം പനവേലിക്കാരുടെ സ്വന്തം പന്നിയായി മാറിയിരിക്കുകയാണ്. എവിടുന്ന് വന്നയാണെന്ന് മാത്രം ആർക്കും അറിഞ്ഞുകൂടാ. അങ്ങനെ പന്നിയെ കാണാൻ നിരവധി ആളുകൾ കൗതുകത്തോടെ. എല്ലാവരും കാട്ടുപന്നി എന്നും പറഞ്ഞുകൊണ്ട് ഓടിക്കൂടിയെങ്കിലും അത് ഫാമിലെ പന്നിയാണ്. എനിക്ക് തോന്നുന്നു ഫാമിൽ നിന്ന് പോയ വണ്ടിയിൽ നിന്ന് വല്ലതും പിടച്ചു വീഴുകയോ അങ്ങനെ വല്ലതും ചെയ്തതായിരിക്കും. പക്ഷേ ഗുരുതരമായ പരിക്കുകളൊന്നുമില്ല. ആളിങ്ങനെ ബാക്കിയുള്ള ആളുകളെയൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും പനവേലി ജംഗ്ഷനിൽ രാവിലെ നല്ല ഓളമായിരുന്നു. അങ്ങനെ അദ്ദേഹവും ബാക്കിയുള്ളവരെയൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നു. പനവേലിയിലെ വിശേഷമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, എൻ്റെ ആ ചെവിയിലെ വെട്ടൊക്കെ കണ്ടോ? അത് നാടൻ നമ്മൾ വളർത്തുന്ന പന്നിയാണ് കേട്ടോ. ഈ ബാങ്കിൽ നിന്നൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയാം, ലോണൊക്കെ എടുക്കുമ്പോഴാണെന്ന് തോന്നുന്നു ഇങ്ങനൊരു അടയാളം കൊടുക്കുന്നത് തോന്നുന്നു. എന്തായാലും ഇത് ഫാമിലെ പന്നിയാണ്, കാട്ടുപന്നിയല്ല. ആരും പരിഭ്രമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജനങ്ങൾക്കിതൊരു കൗതുകമായിരുന്നു. സ്കൂൾ കുട്ടികൾ മുതൽ വ്യാപാരികളും വഴിയാത്രക്കാരും ഇതറിഞ്ഞും ഒക്കെ ആവശ്യം പോലെ ആളുകൾ ഇപ്പോൾ പനവേലിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം ഇതിൻ്റെ ഒരു ഇടയ്ക്കായിപ്പോയി. അവിടെ ഒരു ചാക്കൊക്കെ ഇട്ടേക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അപ്പുറത്തോട്ട് വരാതിരിക്കാൻ വേണ്ടി ഒരു ചാക്കൊക്കെ പ്രദേശവാസികൾ കൊണ്ടിട്ടുണ്ട്. ഇപ്പുറത്തോട്ട് പാറയാണ് നിൽക്കുന്നത്. ഇത്ര സ്ഥലത്ത് അയാൾ കിടക്കും, അതേപോലെ നിൽക്കും, ഇരിക്കും. പക്ഷേ മുറിവൊന്നും കാണാൻ വേണ്ടി ഇല്ല.
അതായത് നല്ല വൃത്തിയാണ് കേട്ടോ. നമ്മുടെ കാട്ടിലെ പന്നികൾ വേറെ ലെവലല്ലേ. ഇത് നാട്ടുപന്നി ആയതുകൊണ്ടായിരിക്കും, അതായത് നാട്ടിൽ വളർത്തിയ ഫാമിൽ വളർത്തിയ പന്നി ആയതുകൊണ്ടായിരിക്കും അതിൻ്റെ ദേഹമൊക്കെ ഒരഴുക്കുമില്ല, നല്ല വൃത്തിയായി നല്ല ഭംഗിയായിട്ടിരിക്കുന്നത്. ഇത് ഓരോ ഇനങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഇനത്തിൽപ്പെട്ട പന്നിയാണ്. മീറ്റിന് വേണ്ടി ഫാമിൽ വളർത്തുന്ന പന്നിയാണ്. എന്തായാലും ക്രിസ്മസിന് പനവേലിക്കാർക്ക് ദൈവം കൊടുത്ത ഒരു സമ്മാനമാണെന്ന് തോന്നുന്നു. പക്ഷേ ഇനി ഇയാളെ എന്ത് ചെയ്യണം എന്ന് പനവേലി നിവാസികൾ തന്നെ വിചാരിക്കട്ടെ. നല്ലൊരു പന്നിക്കുട്ടൻ. ആളുകൾ ഇങ്ങനെ വന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. വാർത്തകൾക്കായി വീണ്ടും Achayans Media സമീപിക്കുക. വാർത്തകളുണ്ടെങ്കിൽ അറിയിക്കുക.